കെമിസ്ട്രിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു കരിയറിലൊന്ന്. ഈവൻ BSc chemistry ഒക്കെ എടുത്ത് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടുവിൽ സയൻസിലെ കെമിസ്ട്രി കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള കുട്ടികളുണ്ടാവും. അവർക്ക് പറ്റാവുന്ന ഒരു നല്ലൊരു കരിയറാണ് ഫുഡ് ഫ്ലേവറിസ്റ്റ് എന്ന് പറയുന്നത്, അഥവാ ഫ്ലേവർ കെമിസ്റ്റ് എന്ന് പറയുന്നത്. ഫുഡ് ഫ്ലേവറിസ്റ്റ് ആ പേരിൽ തന്നെയുണ്ട് അല്ലേ? അത് ഫുഡിനാവാം, ഈവൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിലേക്കാവാം, ഇനി അതല്ലെങ്കിൽ അങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലേവർ മേഖലകളിലേക്കാവാം, കളറിങ് ആവാം. ഇങ്ങനെ ഫുഡിനായിട്ടായാലും മരുന്നിനായിട്ടായാലും ഇനി അല്ലെങ്കിൽ ബേക്കറി കൺഫെക്ഷണറി ഇൻഡസ്ട്രിയിലേക്കായി കഴിഞ്ഞാലും, ഇനി വൈൻ ആൻഡ് ആൽക്കഹോൾ മേഖലകളിലേക്കായി കഴിഞ്ഞാലും, ഇനി അതല്ലെങ്കിൽ ഷുഗർ, ടീ ഇങ്ങനെയൊക്കെ തുടങ്ങിയ ഇൻഡസ്ട്രിയിലായി കഴിഞ്ഞാലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഫ്ലേവറിസ്റ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഹൈലി സാലറി കൂടി കിട്ടാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഗവേഷണം നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ കോഴ്സിനെ കുറിച്ച് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. എന്നിട്ട് ഇത് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ഈ കോഴ്സ് എടുക്കണം. ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വളരെ കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ്. മരുന്ന് കമ്പനികളും ഫുഡ് ഇൻഡസ്ട്രിയും എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്ത് ഇത് രണ്ടിനെയും മാറ്റി നിർത്തിയിട്ടുള്ള ഒരു ഫീൽഡ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഈ കോഴ്സ് ഇല്ലെങ്കിൽ പോലും ഇത് ഇന്ത്യയിൽ ഈ കോഴ്സ് ഒരുപാട് സ്ഥലത്ത് പഠിപ്പിക്കുന്നുണ്ട്. വേൾഡിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സാണ് food flavourist and flavour chemist എന്ന് പറയുന്നത്. ഇത് നല്ല ഓപ്ഷനായിട്ട് നമുക്ക് കാണാം. All the best.